മുൻമന്ത്രി antonyraju ഉൾപ്പെട്ട തൊണ്ടിമുതൽ കേസിൽ പുനരന്വേഷണമുണ്ടോ എന്ന് ഇന്ന് അറിയാം.
കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരെ antonyraju നൽകിയ ഹർജിയിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസുമാരായ CT Ravikumar, Sanjay Karol എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് വിധി പറയുക.
ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, വലിയ തോതിൽ ചർച്ചയായ ഒരു കേസാണ്, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന കേസാണ്. മുൻമന്ത്രി ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീർപ്പ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. പുനരന്വേഷണ കാര്യത്തിൽ ഏത് തരത്തിലായിരിക്കാം കാര്യങ്ങൾ വരിക എന്നതാണ് ഇതുവരെയുള്ള വാദപ്രതിവാദങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്.
രതീഷ്, രാവിലെ 10:30-നാണ് ഈ സുപ്രധാനമായ കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിധി പ്രസ്താവം ഉണ്ടാകുന്നത്. ജസ്റ്റിസുമാരായ CT രവികുമാറും സഞ്ജയ് കരോളും അടങ്ങുന്ന ബെഞ്ചാണ് ഈ കേസിൽ വാദം കേട്ടിരുന്നത്. ഇതിൽ ജസ്റ്റിസ് സഞ്ജയ് കരോളാണ് ബെഞ്ചിന് വേണ്ടി ഇന്ന് ഈ വിധി എഴുതി അത് പ്രസ്താവിക്കുന്നത്. ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം അദ്ദേഹത്തിനെതിരായ ഈ പുനരന്വേഷണം നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. പുനരന്വേഷണം നടത്താൻ വേണ്ടി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പക്ഷേ രജിസ്റ്റർ ചെയ്ത കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. രണ്ട് അപ്പീലുകളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. പുനരന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട antonyraju നൽകിയ ഹർജിയും അതുപോലെ തന്നെ ഈ FIR പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ പരാതിക്കാരനായ MR Ajayan നൽകിയ ഹർജിയും, ഈ രണ്ട് ഹർജികളിലുമാണ് ഇന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിക്കുന്നത്. FIR പുനഃസ്ഥാപിക്കണമെന്ന ഒരു ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണെങ്കിൽ അത് ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു കനത്ത തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുനരന്വേഷണം സംബന്ധിച്ച് സുപ്രീം കോടതി എടുക്കുന്ന നിലപാടും ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. സംസ്ഥാന സർക്കാരാകട്ടെ ആദ്യഘട്ടങ്ങളിൽ ആന്റണി രാജുവിനെതിരെ ശക്തമായ നിലപാടായിരുന്നു കോടതിയിൽ സ്വീകരിച്ചിരുന്നത്. ഈ ആന്റണി രാജുവിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ വീഴ്ചകൾ ഉണ്ടായി എന്നും അദ്ദേഹത്തിനെതിരെ പുനരന്വേഷണം ആവശ്യമാണ് എന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് കേസ് വാദത്തിനെടുത്തപ്പോൾ ഈ സംസ്ഥാന സർക്കാർ ആന്റണി രാജുവിനെതിരായ നിലപാട് മയപ്പെടുത്തുകയാണുണ്ടായത്. സർക്കാരിന്റെ സീനിയർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് ഈ കേസിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കേട്ടിട്ടില്ല, സാങ്കേതിക വശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതി ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ കേസ് ഹൈക്കോടതിയിലേക്ക് വീണ്ടും മടക്കണമെന്നായിരുന്നു സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏതായാലും ഈ കോടതിയിൽ നിന്നും ചില ശക്തമായ പരാമർശങ്ങൾ രതീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ജുഡീഷ്യറിയുടെ അന്തസ്സത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ കോടതിക്ക് ഇക്കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്നും ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് CT Ravikumar പറയുകയും ചെയ്തിരുന്നു. ഏതായാലും അടുത്ത അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ സുപ്രധാനമായ ഈ കേസിൽ കോടതിയുടെ വിധി പ്രസ്താവം ഉണ്ടാകുന്നതായിരിക്കും. ആ വിധി എന്തായാലും മുൻമന്ത്രി ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി, വളരെ പ്രധാനപ്പെട്ടൊരു കേസിൽ വളരെ പ്രധാനപ്പെട്ടൊരു തീർപ്പാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നത്. ബി ബാലഗോപാലാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
എത്രയോ വർഷങ്ങളായിട്ടുള്ള അല്ലേ?
തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് അഭിഭാഷകൻ കൂടിയായ ആന്റണി രാജുവിന് എതിരായ കേസിന്റെ ഉള്ളടക്കം.
ശരി.